അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഐറ്റംസ് ഷാൾ നൈറ്റിയാണ് കാണിക്കുന്നത്. വെറും ഓഫർ റേറ്റിൽ കൊടുക്കുന്ന നല്ല അടിപൊളി ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല വെറൈറ്റി ഐറ്റംസ് ഷാൾ നൈറ്റിയാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാൾ കുറ്റിപ്പുറ റോഡിൽ എംബ്രേസ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുക. പിന്നെ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് വഴി എഴുതിയിട്ട് അഡ്രസ്സിൽ കൊടുക്കുന്ന വിടുക. പിന്നെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ ഓർഡർ തരിക. അതേപോലെ തന്നെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് ഒന്ന് അയച്ചു തരാം. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്ത് കൊടുക്കും. നമ്മളിന്ന് കാണിക്കുന്ന നല്ല ഓംകാറിൻ്റെ ക്ലോത്തിൽ വന്ന നല്ല സൂപ്പർ വെറൈറ്റി ഷാൾ നൈറ്റിയാണ്. ഒരുപാട് ആളുകൾ ഷാൾ നൈറ്റിക്ക് ചോദിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വെറൈറ്റികൾ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാം. ഇത് കളർ പോയി ചുരുങ്ങി അങ്ങനെയൊന്നുമില്ല. നല്ല കോട്ടൻ്റെ ഓംകാർ നല്ല കമ്പനിയുടെ ക്ലോത്തിൽ വന്നിട്ടുള്ള അടിപൊളി ഐറ്റംസാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് 50-ൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ഷാൾ എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ഐറ്റം ഷാളാണ്. അതൊരു കമ്പനി വരാത്ത നല്ല അടിപൊളി ഷാളാണ്. ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. നല്ല അടിപൊളി ഐറ്റംസാണ് ഷാള് വന്നിട്ടുള്ളത്. റേറ്റ് ആണെങ്കിൽ വളരെ ഓഫറാണ്. 299 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. നല്ല നല്ല ഐറ്റംസാണ്, ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റംസാണ്. അതേപോലെ തന്നെ അതിൽ 5 കളർ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ ഇതാണ്, ഒരു മെറൂൺ പോലത്തെ ഒരു കളറാണ് ഇങ്ങനെ വന്ന് ഇത് ഷാളാണ് വരുന്നത്. എല്ലാ ഐറ്റംസും വെറൈറ്റികളാണ്. അതേപോലെ നമ്മൾ നല്ല ഗൗണിൻ്റെ ഒക്കെ നല്ല അടിപൊളി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പോയിട്ട് കാണാൻ നല്ല സൂപ്പർ ഐറ്റംസ് ഗൗണുണ്ട്. അതേപോലെ തന്നെ കോട്ട് ഡ്രസ്സുകളുണ്ട്. ഒരുപാട് ഐറ്റംസ് അതിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പോയിട്ട് കാണുക. ഇത് വേറെ ഐറ്റംസ് ഷാൾ ഇങ്ങനെയാണ് വരും. ഞാൻ ഈ ഷാൾ വന്നിട്ടുണ്ട്. റേറ്റ് വരിക 299 രൂപ മാത്രമാണ്. ഇത്ര റേറ്റ് കുറഞ്ഞിട്ട് ഇനി അധികം വേറെ കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ ഞങ്ങൾ ആവശ്യമുള്ളവരൊക്കെ വേഗം വേഗം തന്നെ ഓർഡർ തന്നോളി. നല്ല ക്ലോത്താണ്, ക്ലോത്തിന് യാതൊരു പ്രശ്നമില്ലാത്തൊരു ക്ലോത്താണ് ഈ കാണിക്കുന്നത്. 5 കളറാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ കളറാണ് ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളും വെറൈറ്റി ഡിസൈനാണ് വന്നുള്ളത്. ഒക്കെ പുതിയ ഡിസൈനുകളാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് അതിൻ്റെ വേറൊരു ഡിസൈനാണ്. ഒരുപാട് ഡിസൈനുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ വേറൊരു ഡിസൈൻ നമ്മൾ ഈ കാണിക്കുന്നത്. റേറ്റ് വരുന്നത് 299 രൂപ മാത്രം. ഇത് ഓംകാരുടെ ക്ലോത്തിൽ വന്നുള്ള നല്ല അടിപൊളി ഷാൾ നൈറ്റിയാണ് കാണിക്കുന്നത്.
50 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഐറ്റംസാണിത്. അതേപോലെ 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ഷാള് നോക്കി. ഈ ക്ലോത്തിലൊക്കെ ഒരുപാട് ആളുകൾ എടുത്ത് ഉപയോഗിച്ച ഐറ്റംസാണ്. കാരണം ഒരുപാട് എൻക്വയറിയുള്ള ഐറ്റംസാണ് ഈ ക്ലോത്ത് വന്നിട്ട്. യാതൊരു കംപ്ലൈൻറ്റ് ഇതുവരെ ഇതിന് വന്നിട്ടില്ല. അതൊക്കെ എടുത്ത് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. ഓംകാറിൻ്റെ ക്ലോത്ത് എടുത്ത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് അതിൽ പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ ഇതിന് ക്ലോത്തിൻ്റെ മുകളിൽ തന്നെയുള്ള പ്രിൻ്റാണ് വരുന്നത്. ഇത് വേറെ കളർ. പിന്നെ ഷാളാണ് ഈ വന്നത്. അതേപോലെ ഇതൊരു ഗോൾഡൻ യെല്ലോ കളറാണ്, നല്ലൊരു കളറാണ്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഇതാ, ഇതിൻ്റെ പീക്കോക്ക് നീല് ഒരു ക്രീം കളറൊക്കെ പാടെ കൂടിയിട്ടുള്ള ഒരു കളറാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു പിസ്ത പച്ച കളറാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളി. ഈ ഐറ്റംസൊക്കെ നമ്മളെ ഷോപ്പിൽ അവൈലബിൾ ആണ്. നമ്മുടെ ഷോപ്പ് വരുന്ന Edappal Kuttippuram road Emirates mall second ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. റേറ്റ് കുറഞ്ഞ ഐറ്റംസ്, റേറ്റ് കൂടിയ ഐറ്റംസൊക്കെ റേറ്റുകളുടെ വെറൈറ്റികൾ തന്നെ അവിടെ ഉണ്ട് കേട്ടോ. അതേപോലെ 3 പീസ് ഗൗണുകളൊക്കെ അവിടെ ഉണ്ട്. നെക്സ്റ്റ് കാണിക്കണത് വേറെ ഡിസൈൻ. ചെറിയ പ്രിൻറ്റിൽ വേണ്ട ആൾക്കാർക്ക് ചെറിയ പ്രിൻറ്റ്, ഈ ചെറിയ പ്രിൻറ്റിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസാണ്. അത്യാവശ്യം നല്ല വീതിയുള്ള ഐറ്റംസ് ആട്ടോ. ഈ വീതി ആവശ്യമില്ലാത്ത ആളുകൾക്കൊന്ന് ഷേപ്പ് ചെയ്താൽ ഇട്ടെടുക്കാൻ പറ്റും. 50 ഇഞ്ച് ജസ്റ്റ് വീതി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇത് ഷാളാണ് ഈ വരുന്നത്. ഇനി ഇതിൻ്റെ ഷാൾ വരുന്നത് നല്ല അടിപൊളി ഷാളാണ് വന്നിട്ട്. റേറ്റ് 299 ഷിപ്പിംഗ് ഉണ്ടാവും. ഫസ്റ്റ് വന്നുള്ളത് ഒരു പിസ്ത പച്ച കളറാണ്. അപ്പോൾ 2-3 ഐറ്റംസ് നമ്മൾ ഇതിൽ ഇട്ടിട്ടുണ്ട്. വെറൈറ്റികൾ തന്നെ ഉണ്ടാവും. നല്ല നല്ല കളറുകളും നല്ല നല്ല ഡിസൈനുകളാണ് വരുന്നത്. നെക്സ്റ്റ് വന്നുള്ള ഒരു ഗോൾഡൻ കളർ, അതേപോലെ ഒരു റോസ്, ഈ കളർ തന്നെ ഇതിൽ കാണുന്ന ഈ കളർ തന്നെ വരിക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ക്രീം കളറും ഏഷ് കളറാണ്, നല്ലൊരു ഏഷ് കളറാണ്.
അപ്പോൾ റേറ്റ് വരുന്നത് 299 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് ഇത്രയും നല്ലൊരു ഐറ്റംസിന്. അതേപോലെ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാൾ കുറ്റിപ്പുറം റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല ഓഫർ കൊടുക്കുന്നുണ്ട്. ത്രീ പീസും ഗൗണും ഷാളുകളും എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. അപ്പോൾ ഇത് കാണുന്ന ആളുകളൊന്ന് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അസ്സലാമു അലൈക്കും.